ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ ഇത് ഒരു വ്ളോഗല്ല കേട്ടോ. കാരണം ഞാനിപ്പോൾ ഏകദേശം ഒരു 3 മണിയായിട്ടുണ്ട് ഉച്ചക്ക്. ഇപ്പോഴാണ് ഞാൻ കമൻറ്റ് ബോക്സ് തുറന്നു നോക്കണത്. 3 ദിവസമായിട്ട് ഞാൻ കമൻറ്റ് ബോക്സ് തുറന്നു നോക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇപ്പോൾ കമൻറ്റ് ബോക്സ് തുറന്നു നോക്കിയപ്പോഴത്തേക്കും നിങ്ങളിൽ ഒരുപാട് പേര് വന്നിട്ട് കമൻറ്റ് ഇട്ടിട്ടുണ്ട്, എന്ത് പറ്റി സ്വപ്ന, പാടില്ലേ, അസുഖമാണ്, അറിച്ചാട് വന്നില്ലേ, പേടിയാണ്, എന്താ കാര്യം, എന്ത് പറ്റി, വീഡിയോ ഇല്ലല്ല എന്നൊക്കെയുള്ള നിങ്ങളുടെ ആ ഒരു ടെൻഷൻ പിടിച്ച ചോദ്യങ്ങൾ ഞാൻ അതിനകത്ത് കണ്ട്. അപ്പോൾ എന്ത് തന്നെയായാലും നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യണമെന്ന് ഓർത്തിട്ടാണ് ഞാനിപ്പോൾ എടുത്തോ പിടിച്ചോ എന്ന് പറഞ്ഞിരുന്നിട്ട് വീഡിയോ എടുക്കണേണ്. ഇതിപ്പോൾ തന്നെ അപ്ലോഡ് ചെയ്യുകയും ചെയ്യും. കാരണം നിങ്ങൾ എല്ലാവർക്കും ഓരോ മറുപടി കൊടുക്കാൻ എന്നെക്കൊണ്ട് സാധിക്കാത്ത ഒരു സമയമാണിത്. അപ്പോൾ ഈ ഒരു കാര്യം സംഭവിച്ച്, അതുകൊണ്ടാണ് ഈ 3 ദിവസം വീഡിയോ ഇടാതെ ഇരുന്നത്. അപ്പോൾ റിച്ചാർഡ് വന്ന അങ്ങനെയുള്ള ചോദ്യങ്ങളും ഉണ്ട്. അപ്പോൾ സംഭവിച്ചതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തിങ്കളാഴ്ച സൂര്യഗ്രഹണത്തിൻ്റെ ദിവസമായിരുന്നു. അതെനിക്കറിയാമെങ്കിലും ഞാനതിനെക്കുറിച്ചൊന്നും ഓർത്തിട്ടുണ്ടായിരുന്നില്ല. നേരത്തെ നമ്മളിങ്ങനെ അറിയാം, പക്ഷെ അന്നത്തെ ദിവസം ഞാനത് ഓർത്തില്ല സത്യത്തിൽ. അങ്ങനെ തിങ്കളാഴ്ച രാവിലെ തുടങ്ങിയിട്ട് നമ്മുടെ റൂബി വല്ലാത്ത ചേഷ്ടകൾ, ഭയങ്കരമായ വിഷമതകളാണ് കിടന്ന് കാണിക്കണത്. അപ്പോൾ ബുധനാഴ്ച റിച്ചാർഡ് വരുമെന്നുള്ള ഒരു അറിയിപ്പുണ്ട്. റിച്ചാർഡ് വരുമ്പോൾ റൂബിനെ കാണാൻ അത്ര ആഗ്രഹിച്ച് അവനങ്ങനെ എപ്പോഴും റൂബിയുടെ കാര്യം പറയുന്നത്. എനിക്ക് എൻ്റെ മനസ്സിൽ റിച്ചാർഡ് വരുന്നതിന് മുമ്പ് റൂബി മരിച്ചു പോകും എന്നുള്ളൊരവസ്ഥയിലേക്കായി ഞാൻ. കാരണം അത്രയും കിടന്നിട്ട് റൂബി ഭയങ്കരമായ പ്രശ്നങ്ങളാണ്. റൂബി കതച്ച് മാറിക്കിടക്കണ്, ഭയങ്കര ഒച്ച, വല്ലാത്ത ചേഷ്ടകൾ. അത് കണ്ട് ഞാൻ ഭയങ്കരമായിട്ട് പേടിച്ചു. അങ്ങനെ വൈകുന്നേരം ആയപ്പോഴത്തേക്കും ഞാൻ പപ്പയുടെ അടുത്ത് പറഞ്ഞു, പപ്പ റൂബിക്ക് എന്തോ വയ്യ, തീരെ വയ്യ, റിച്ചാർഡും വരുമല്ലോ മറ്റന്നാൾ, എന്തെങ്കിലുമൊക്കെ വന്നു പോയാൽ അവൻ സഹിക്കൂല, നമുക്ക് എന്ത് ചെയ്യാം, എന്ത് ചെയ്യും? അപ്പോൾ പപ്പ പറഞ്ഞ് ഒരു പണി ചെയ്യാം, ചൂടല്ലേ, ചൂടായതുകൊണ്ട് AC റൂമിൽ കൊണ്ടുപോയിട്ട് കിടത്താം, ഇന്ന് രാത്രി നമുക്ക് AC റൂമിൽ കിടക്കാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞ് ഇത് ഇവള് AC റൂമിൽ കുറച്ച് നേരം കിടന്നാൽ പോലും ഇങ്ങനെ ജലദോഷമാണ് പിന്നെ. അപ്പം അതുകൊണ്ട് ഒരു രാത്രി മുഴുവൻ AC റൂമിൽ കിടന്നു കഴിഞ്ഞാൽ പിന്നെ അതിനേലും വല്ല ബുദ്ധിമുട്ടായാലാ, ഇതെന്തോ ഒരു അസുഖമാണ്, അസ്വസ്ഥത ഉണ്ട് അവൾക്കെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ രാത്രിയായി. രാത്രി ആയി കഴിയുമ്പോഴത്തേക്കും ഞങ്ങൾക്കന്ന് ഒരു കുടുംബ യൂണിറ്റിൻ്റെ മീറ്റിംഗ് ഉണ്ടായിരുന്നു. അത് പപ്പയാണ് പോയത്. ഇവൾക്കും വയ്യല്ല, അതുകൊണ്ട് ഞാൻ ഇവളുടെ അടുത്ത് നിന്ന്, പിന്നെ ഞാൻ ജോലിയൊക്കെ ആയിരുന്നു, അങ്ങനെ തിരക്കുമായിരുന്നു. അങ്ങനെ പപ്പ യൂണിറ്റ് മീറ്റിംഗ് എല്ലാം കഴിഞ്ഞ് വീട്ടിൽ വന്ന്, അപ്പം അന്നത്തെ ദിവസം, അപ്പം ഇതിൻ്റെയൊക്കെ വീഡിയോകളൊക്കെ ഞാൻ എടുത്തെടുത്ത് അങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഞാൻ അടുത്ത ദിവസം ഇടാം, അതൊന്നും ഞാനിപ്പോൾ ഇതിനകത്ത് കാണിക്കണില്ല. അടുത്ത ദിവസം ഇടുമ്പോൾ ഞാൻ പറയാം അത് ഏത് ദിവസമൊക്കെ ആയിരുന്നു എന്നുള്ളത്. അങ്ങനെ പപ്പ പറഞ്ഞു ഞാനന്നേ നമുക്കന്നേ ഇന്ന്, അപ്പം ഞങ്ങൾ താഴെ ഇത് നമ്മുടെ വിസിറ്റിംഗ് റൂമിൽ പായ വിരിച്ചിട്ടാണ് കിടക്കണത്. ചൂട് കൊണ്ട് 2 ഫാനും വെക്കും. അപ്പോൾ ഈ പെഡസ്റ്റൽ ഫാനും ഇതും കൂടി വെച്ചിട്ടാണ് ഞങ്ങൾ കിടക്കുന്നത്. കാരണം പപ്പക്ക് ചൂട് സഹിക്കാൻ പറ്റണില്ല. ഇപ്പം മക്കളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ താഴെ ഒറ്റക്കായി പോകും. ഞാൻ AC-യിൽ കിടക്കൂല. അപ്പോൾ മുകളിലെ 2 റൂമിൽ AC ഉണ്ട്. പപ്പ ഒരു റൂമിൽ, റോജർ ഒരു റൂമിൽ AC ഇട്ടാണ് സാധാരണ കിടക്കണത് ഈ ചൂടുള്ള സമയത്ത്. ഇപ്പോൾ പപ്പക്ക് എന്നെ ഒറ്റക്ക് താഴെ ആക്കിയിട്ട് മുകളിലേക്ക് പോകാൻ പറ്റൂല, അതൊരു വിഷമം. അതുകൊണ്ട് പപ്പ അവിടെ തന്നെ കിടക്കണേണ് ഈ ഇത് പായിട്ടിട്ട്. അപ്പം അങ്ങനെ ആണ് കിടക്കണതല്ല. അപ്പം നോക്കുമ്പോൾ ഇത് റൂബി കിടക്കണില്ല, വല്ലാത്ത വിഷമതകൾ കാണിച്ചുകൊണ്ടിരിക്കണേ. ആർക്കും തന്നെ ഉറങ്ങാൻ പറ്റണില്ല. എങ്കിലും ഒരു 3:30 മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോഴായിരിക്കുള്ളൂ ഞാനൊന്ന് മയങ്ങിയതെന്ന് എനിക്ക് തോന്നണം. അതുവരെയും ഇങ്ങനെ കിടക്കാൻ പറ്റാനുള്ള റൂബിയുടെ സ്വരവും എല്ലാം കൊണ്ടാകെ വിഷമിച്ചിരിക്കണേ. അങ്ങനെ ഒരു 3:30 മണിയായപ്പോഴത്തേക്കും ഞാൻ എഴുന്നേറ്റ് കഴിഞ്ഞ സമയം നോക്കിയപ്പോഴാണ് അറിയണത് കേട്ടോ, 3:30 മണിയായിരുന്നു. പപ്പ ഒരു വല്ലാത്ത വിളിയാണ്, സിന്ധു സിന്ധു എന്ന് പറഞ്ഞിട്ട് വിളിക്കുക. എന്നെ സിന്ധു എന്നാണല്ലോ വിളിക്കണം. അപ്പം സിന്ധു സിന്ധു എന്ന് പറഞ്ഞിട്ട് വിളിക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ എന്തു പറ്റി എന്തു പറ്റി എന്ന് ചോദിച്ചത് മേത്ത് തൊട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും കംപ്ലീറ്റ് വിയർത്ത് ഭയങ്കരമായിട്ട്, അതായത് നമ്മൾ ചൂട് കൊണ്ടുള്ളൊരു വിയർപ്പല്ല, അതിനേക്കാളും വലിയ ഒരു വിയർപ്പ്, ഇങ്ങനെ മുങ്ങി കിടക്കണ പോലെ. അവൻ പറയും, ഞാനിപ്പോൾ ടോയ്ലറ്റിൽ പോയിട്ട് ഒന്ന് യൂറിൻ പാസ് ചെയ്തിട്ടാണ് വന്നത്, വന്ന് ഒരു കണക്കിനാണ് ഞാൻ കിടന്നത്, ഇപ്പം എനിക്ക് ഒരു നിവൃത്തിയില്ല എന്ന് പറയുന്നുണ്ട്, ആകെപ്പാടെ കിടന്ന് ഇങ്ങനെ കറങ്ങണേണെന്നൊക്കെ പറയുന്നുണ്ട്. ഇത് പറഞ്ഞ് തീർന്നതാ ആളൊരു ഛർദിലങ്ങോട്ട് തുടങ്ങി. അപ്പോൾ രാത്രി കിടക്കുമ്പോൾ കഴിച്ചത് കഞ്ഞിയായിരുന്നു, തേങ്ങയിട്ട കഞ്ഞി മതി എന്ന് പറഞ്ഞിട്ടുണ്ട്. അതങ്ങനെ തേങ്ങയിട്ട കഞ്ഞി കഴിച്ചിട്ടാണ് കിടന്നുവെച്ചാൽ ഒരു ഛർദിലങ്ങോട്ട് തുടങ്ങി. ഛർദിച്ച് ഛർദിച്ച് ഒന്നാമത് നമ്മൾ തറയിലല്ലേ കിടക്കണത്, അപ്പം നമുക്കൊരു ബക്കറ്റ് വെച്ച് കൊടുക്കാനാ ഒന്നും പറ്റൂല. അപ്പം ഞാൻ വേഗം തന്നെ എഴുന്നേറ്റ് കഴിഞ്ഞ സമയം നോക്കുമ്പോഴാണ് 3:30 മണി. ഞാനൊരു കട്ടിയുള്ള ടർക്കി എടുത്തിട്ട് അങ്ങോട്ട് ഇട്ട് അവിടെ. അത് കുതിർന്ന് ഛർദിച്ച് ഛർദിച്ച് ഒന്നുമില്ല, വെള്ളമാണ് കംപ്ലീറ്റ്, ദഹനമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ തീരെ വയ്യ. പപ്പ ഒച്ചപ്പാടായി. പപ്പ പെട്ടെന്ന് പേടിക്കുന്ന ആളാണ്. അസുഖം വരാത്ത ആളുകൾക്ക് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ, ഒരു പനിയോ ജലദോഷം വന്നു കഴിഞ്ഞാൽ തന്നെ പപ്പ ഭയങ്കര ഒച്ചപ്പാടൊക്കെ ഉണ്ടാക്കി കളയും. അമ്മേ ദൈവമേ എന്നൊക്കെ പറഞ്ഞിട്ടല്ലോ. അങ്ങനത്തെ അതും കൂടി കേട്ടപ്പോൾ ഞാൻ പേടിച്ച്. ഛർദ്ദിക്കണ ശബ്ദം അതിൻ്റെ അപ്പുറത്ത് ഭയങ്കര ഒച്ചത്തിലാണ് ഛർദ്ദിക്കണം. അങ്ങനെ രണ്ടാമത് ടർക്കിയിട്ട് അതും കുതിർന്ന്. ഞാൻ എന്ത് ചെയ്യാൻ പറ്റും, ഞാൻ ഒറ്റക്കാണ്. ഈ രാത്രി ഈ 3:30 മണി എന്നൊക്കെ പറഞ്ഞാൽ എല്ലാവരും ഉറക്കത്തിൻ്റെ സമയമാണ്. നമുക്ക് അയൽവാസികളുണ്ട്, ആരെ വിളിച്ചാലും ഓടി വരും കേട്ടോ, അതിനൊന്നും ഒരു കുഴപ്പമില്ല, ആരെ വിളിച്ചാലും അവർ ഓടി വരും. പക്ഷെ നമ്മളുടെ മനസ്സ് അനുവദിക്കൂല, നമുക്ക് നോക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഒരു 5:30 മണിയായി. 5:30 മണി വരെയും ഈ ഛർദിലും അങ്ങനെയുള്ള ഇത് തന്നെ. അപ്പോൾ പറഞ്ഞ് എനിക്ക് യൂറിൻ പാസ് ചെയ്യണമെന്ന് പറഞ്ഞ്. പക്ഷേ എഴുന്നേക്കാൻ പറ്റില്ല, ഒട്ടും എഴുന്നേക്കാൻ പറ്റില്ല. എഴുന്നേറ്റ് കഴിഞ്ഞാൽ ആള് അപ്പം തന്നെ അങ്ങനെ ഇങ്ങനെ ഒന്ന് എഴുന്നേറ്റ് വരുമ്പോൾ തന്നെ വീണ് പോണേ അങ്ങോട്ട്. അങ്ങനെ ഞാൻ നോക്കുമ്പോൾ ജാക്സൺ കുട്ടികൾ മുട്ടുകാലിൽ എഴയൂലേ, അതുപോലെ മുട്ടുകാലിൽ എഴഞ്ഞെഴഞ്ഞ് ടോയ്ലറ്റിലേക്ക് പോണേ. അങ്ങനെ കൂടെ ചെന്ന് പിന്നെ അവിടെ പിടിച്ച് കയറി അവിടെ ഇരുന്ന് ക്ലോസിൽ കയറ്റി ഇരുത്തി. അപ്പം മുട്ടുകാലിൽ എഴഞ്ഞ് അങ്ങനെ, അതായത് പാപ്പക്ക് പേടി, എഴുന്നേക്കാൻ പേടി, എഴുന്നേറ്റ് നിന്ന് വീണ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആഘാതം കൂടും. അപ്പം ആ ഒരു ആഘാതം കുറക്കാൻ വേണ്ടിയിട്ടാണ് പുള്ളി എഴഞ്ഞ് പോണത്. അങ്ങനെ അവിടെ കയറി ഇരുന്നിട്ട് യൂറിൻ പാസ് ചെയ്തതിന് ശേഷം പിന്നെ ഞാൻ ബെഡിലേക്ക് കൊണ്ടുവന്ന് പിടിച്ച് അവിടെ കിടത്തി. പിന്നെ ബെഡിൽ തന്നെ യൂറിൻ പാസ് ചെയ്യണതും എല്ലാ കാര്യങ്ങളും ബെഡിലായി. കാരണം ഒട്ടും എഴുന്നേക്കാൻ പറ്റണില്ല, ഒട്ടും പറ്റണില്ല. അന്ന് ആൾക്കൊരു കുഴപ്പമില്ല, ആൾ നല്ല ഇതായിട്ട് കിടപ്പുണ്ട്, എഴുന്നേക്കാൻ പറ്റില്ല. എഴുന്നേറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കംപ്ലീറ്റ് കറങ്ങി ആൾ വീഴാൻ പോണേ. അങ്ങനെ ഭക്ഷണമൊന്നും തങ്ങണില്ല. നാരങ്ങ വെള്ളമൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് എന്ത് വെള്ളം കുടിച്ചാലും അതിൻ്റെ ഇരട്ടിയായിട്ട് തട്ടണേ. അങ്ങനെ പപ്പ പറഞ്ഞ് ഇനിയൊന്നും തരണ്ട. ഈ രണ്ട് സൈഡും വേദന എടുക്കാൻ തുടങ്ങി. നമ്മുടെ പക്ക് വശമില്ലേ, അതൊക്കെ അങ്ങോട്ട് വേദന എടുക്കാൻ തുടങ്ങി. ഇങ്ങനെ ഇല്ലാത്ത വെള്ളം ഛർദ്ദിക്കുമ്പോൾ വെള്ളമില്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ, ആകെ ഇതായി. അങ്ങനെ നേരം വെളുക്കാതെ നമുക്ക് ആളെ കൊണ്ടുപോകാനും പറ്റില്ല. അപ്പോൾ പപ്പയുടെ ഫ്രണ്ട്സൊക്കെ രാവിലെയൊക്കെ വരും, എല്ലാ ദിവസവും വരുന്ന ആളുകളുണ്ട്. അങ്ങനെ അവരൊക്കെ ഏകദേശം ഒരു 8 മണിയായപ്പോഴത്തേക്കും അവർ വന്ന് പപ്പയുടെ അടുത്ത് ഇത്തിരി നേരം സംസാരിച്ചിട്ടൊക്കെ പോകും. അപ്പോൾ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ പറഞ്ഞു ഇങ്ങനെ ഇത്തിരി തലകറക്കമായിട്ട് കിടക്കണേന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു അത് ഹോസ്പിറ്റലിൽ പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു എഴുന്നേക്കാൻ പറ്റിയിട്ടില്ല, 10 മണിയാകുമ്പോൾ ഞങ്ങളുടെ ഡോക്ടർ വരും. ഞാൻ ഫാത്തിമ ഡോക്ടറിൻ്റെ അടുത്താണല്ലോ, ഞങ്ങളുടെ ഫാമിലി ഡോക്ടറിൻ്റെ അടുത്തല്ലേ പോകണം. അപ്പോൾ 10 മണിയാകുമ്പോൾ ഡോക്ടർ വരും. അവിടെ ഡിസ്പെൻസറി തുറക്കണത്, ക്ലിനിക്ക് തുറക്കണത് 10 മണിക്കാണ്. അപ്പോൾ ഞാൻ പോകാം മരുന്നിന്, പറ്റുമെന്നുണ്ടെങ്കിൽ ജാക്സനെ ഓട്ടോയിൽ കൊണ്ടുപോകാമെന്നുണ്ട്. അപ്പോൾ അവർ അങ്ങനെ അത് കേട്ടിട്ട് പോയി. അത് കഴിഞ്ഞിട്ട് പപ്പേനെ എഴുന്നേപ്പിച്ചിട്ട് കൊണ്ടുപോകാൻ നോക്കിയിട്ട് ഒരു രക്ഷയില്ല, ആൾക്ക് എഴുന്നേക്കാനേ പറ്റണില്ല, ഒരു നിവൃത്തിയില്ല. അങ്ങനെ ഞാൻ ഒറ്റക്ക് ഡോക്ടറിൻ്റെ അടുത്ത് പോയി വിവരം പറഞ്ഞു. അപ്പം നമ്മളുടെ ഡോക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇവരൊക്കെ ചെറുപ്പം മുതലേ ഡോക്ടർ തന്നെ നോക്കണം. കല്യാണത്തിന് ശേഷം എന്നെ ഡോക്ടർ, ഈ ഡോക്ടർ തന്നെ നോക്കണം, കല്യാണം കഴിഞ്ഞ് ഇവിടെ വന്നതിന് ശേഷം. അപ്പോൾ ഇവരുടെയൊക്കെ ചെറുപ്പം മുതലുള്ള ആ ബോഡിയുടെ കാര്യങ്ങൾ എല്ലാ ഡോക്ടറിനും അറിയാം. അതുകൊണ്ട് ഡോക്ടർ ഇപ്പോൾ ആളില്ലെങ്കിൽ പോലും കറക്റ്റ് മരുന്ന് തരും. അങ്ങനെ ഇത് കേട്ടപ്പോൾ തന്നെ ഡോക്ടർ പറഞ്ഞു വേറെ കുഴപ്പമില്ല, ഇയർ ബാലൻസിങ്ങിൻ്റെയാണ് ഈ സംഭവം, അത് പേടിക്കണ്ട, ടാബ്ലറ്റ് തന്നു വിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു ഛർദിലുകൊണ്ട് നിൽക്കാൻ പറ്റണില്ല, ഇപ്പം ബക്കറ്റൊക്കെ വെച്ച് കൊടുത്താണ് അതിൽ ഛർദ്ദിക്കുന്നുണ്ട്, നേരത്തെ താഴെ ഇങ്ങനെ ഛർദ്ദിച്ച് കിടക്കണമായിരുന്നു പറയും. അപ്പോൾ ഛർദിലിൻ്റെ ഗുളികയും എല്ലാം തന്നു വിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, പിന്നെ ബെഡിൽ നിന്ന് എഴുന്നേറ്റിട്ടില്ല, യൂറിൻ പാസ് ചെയ്യണതൊക്കെ ബെഡിൽ തന്നെ ആയിട്ടാണ് അങ്ങനെയായി. അങ്ങനെ പിന്നെ ഞാൻ വന്ന് മരുന്ന് ആദ്യം തന്നെ ഛർദിലിൻ്റെ മരുന്നൊരെണ്ണം കൊടുത്തു, ഒരു ടാബ്ലറ്റ് കൊടുത്ത്. അതിനുശേഷം ഓട്സ്, പാലും ഓട്സും കൂടി കാച്ചിട്ട് അത് കൊടുക്കാൻ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും പുള്ളി എഴുന്നേക്കൂലല്ല. അപ്പോൾ വായിൽ ഒഴിച്ചു കൊടുക്കാം എന്ന് പറഞ്ഞ് അങ്ങനെ ഇങ്ങനെ കിടക്കാൻ പറഞ്ഞു കഴിഞ്ഞിട്ട് ഒരു നിവർത്തിയില്ല, നേരെ കിടക്കാൻ പറ്റൂല. നേരെ കിടന്നു കഴിഞ്ഞാൽ അപ്പം തന്നെ ഇങ്ങനെ അങ്ങോട്ട് പോകണേണ്, ആൾ തളർന്നൊടിഞ്ഞു പോണേ. അങ്ങനെ പിന്നെ ചരിഞ്ഞ് കിടക്കാന്ന് പറയും, ചരിഞ്ഞ് കിടക്കാനേ പറ്റുള്ളൂ എന്ന് പറയും. ചരിഞ്ഞാണ് കിടക്കണത്. അപ്പം ഫുഡ് കഴിക്കാൻ വേണ്ടി നേരെ കിടക്കാൻ പറഞ്ഞു. അപ്പോഴാണ് പറഞ്ഞത് എനിക്ക് നേരെ കിടക്കാൻ പറ്റണില്ല, ഞാൻ ചരിഞ്ഞ് കിടക്കുള്ളൂ എന്ന് പറഞ്ഞ് ചരിഞ്ഞ് കിടന്നു. ചരിഞ്ഞ് കിടന്നിട്ട് നമുക്കറിയാമല്ലോ, ഈ സൈഡിൽ കൂടി ഇങ്ങനെ കൊടുക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ ഇങ്ങനെ ഒഴുകി. എങ്കിലും പുള്ളി നല്ലതായിട്ട് സഹകരിക്കും, ഭക്ഷണം കഴിക്കോട്ടെ. റൂബി ഉണ്ടിട്ട് ഇവിടെ അതാണ്.
ഭക്ഷണം കഴിക്കോട്ടോ. അങ്ങനെ അത് കൊടുത്ത് ഓട്സും പാലും കൂടി കാച്ചിയത് കൊടുത്തിട്ട് ആദ്യം ഛർദിൻ്റെ ടാബ്ലറ്റ് ഞാൻ കൊടുത്തിട്ടാണ് ഓട്സും പാലും, അതായത് അത് ഇനി ഛർദി പോകണ്ടല്ലോ എന്ന് വെച്ചാൽ ആദ്യം അത് കൊടുത്ത് ഓട്സും പാലും ഒക്കെ കൊടുത്ത് അത് എല്ലാം നന്നായിട്ട് കഴിച്ച് ഈ ടാബ്ലറ്റും കൊടുത്തിട്ട് കിടത്തി. പക്ഷേ ഛർദിൽ അപ്പം തന്നെ നിന്ന്, പിന്നെ ഛർദ്ദിച്ചതില്ല, ഇതുവരെയും ഛർദ്ദിച്ചിട്ടില്ല. ഇത് ചൊവ്വാഴ്ച കാലത്തെ കാര്യം പറഞ്ഞു. അങ്ങനെ ആ ഛർദിൽ അവിടെ നിന്ന്, പക്ഷേ തല കറക്കം അങ്ങനെ തന്നെ, എഴുന്നേക്കാനേ പറ്റില്ല. അപ്പോൾ ഒന്നാമത് ഭയങ്കര ചൂടല്ലേ, ഈ ചൂടിങ്ങനെ നിൽക്കുന്നതുകൊണ്ട് തന്നെ അസുഖം നമുക്ക് കുറഞ്ഞാൽ പോലും ഈ ഒരു അസ്വസ്ഥത നിൽക്കണല്ലേ, കുളിച്ചിട്ടില്ല, പല്ല് തേച്ചിട്ടില്ല. അപ്പോൾ അത് ഞാൻ പറഞ്ഞ് എങ്ങനെയായാലും നമുക്കൊന്ന് കുളിക്കാം, പല്ലൊക്കെ തേക്കാം, വായ എഴുന്നേക്കെന്നും പറഞ്ഞിട്ട് പിടിച്ച് കൊണ്ടുപോയി കുളിമുറിയിൽ ഒരു സ്റ്റൂളിട്ട് ഇരുത്തി, അവിടെ ഇരുത്തി ഞാൻ തേച്ച് നല്ല വൃത്തിയായിട്ട് കുളിപ്പിച്ചൊക്കെ കൊടുത്ത് പല്ലൊക്കെ തേച്ച് ഷേവ് ചെയ്തില്ല, ഷേവ് പിന്നെ ചെയ്യാന്ന് പറഞ്ഞു, പറ്റണില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ വേഗം അത് ചെയ്ത് ഫ്രഷായിട്ട് കൊണ്ടുവന്ന് കിടത്തിയേട്ടാ. പിന്നെ പിറ്റേ ദിവസം അതുപോലെ തന്നെ 2 ദിവസവും ഞാൻ തന്നെ കുളിപ്പിച്ചു കൊടുത്ത്, അതായത് ചൊവ്വാഴ്ച ബുധനാഴ്ച ഞാൻ തന്നെ കുളിപ്പിച്ച്, മൂന്നാം ദിവസം ഇന്നത്തെ ദിവസം വ്യാഴാഴ്ച മാത്രമാണ് പപ്പ കുളിച്ചത്. ഞാൻ പറഞ്ഞ് തന്നെ കുളിക്ക്, ഞാനിവിടെ നോക്കി നിന്നോളാം, പേടിക്കണ്ട, വീണാലും നമ്മൾ പെട്ടെന്ന് തന്നെ പിടിക്കാം, സ്റ്റൂളിട്ടിട്ട് തന്നെ ഇരുന്നിട്ട് കുളിക്കാൻ പറഞ്ഞ്. അങ്ങനെ ഒറ്റക്ക് കുളിച്ചിട്ടുണ്ട്. അപ്പം പേടിയുണ്ട് പെട്ടെന്ന് അങ്ങനെ മറിഞ്ഞ് വീഴുവാന്നൊക്കെയുള്ള. അപ്പം അങ്ങനെ ഇന്നത്തെ ദിവസം ഒറ്റക്ക് കുളിച്ചിട്ടുണ്ട്. മറ്റുള്ള 2 ദിവസവും ഞാൻ തന്നെയാണ് ഫുൾ ഡേ. അപ്പോൾ ഏതായാലും മരുന്ന് മേടിച്ചേക്കണേ. അപ്പോൾ പപ്പയുടെ ഫ്രണ്ട്സ് ഇടയ്ക്ക് വന്ന് ചോദിക്കുന്നുണ്ട് എന്താണ് കൊണ്ടുപോകണം കൊണ്ടുപോകണം. അപ്പോൾ പപ്പ പറഞ്ഞു എനിക്ക് ഇവിടെ നിന്ന് എഴുന്നേക്കാൻ പറ്റൂല, നിങ്ങൾ ആര് വന്നാലും എനിക്ക് എഴുന്നേക്കാൻ പറ്റൂല, ഇപ്പം വേണ്ട, ഞാൻ തല പൊങ്ങിയിട്ട് പോകാം ഇങ്ങനെ പറഞ്ഞു. അങ്ങനെ ചൊവ്വാഴ്ച രാത്രിയും കഴിഞ്ഞ് ഛർദിലില്ല, അതുകൊണ്ടൊരു ആശ്വാസമായി. ഛർദിക്കുമ്പോൾ ഇങ്ങനെ 2 സൈഡും പപ്പയ്ക്ക് വേദന എടുക്കണേ, ഇങ്ങനെ വലിഞ്ഞു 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 വന്നപ്പോൾ. അപ്പം അതെല്ലാം മാറി. പിന്നെ ബുധനാഴ്ച രാവിലെ ഞാൻ ഇവിടെ പാലൊക്കെ തിന്നു. പപ്പക്ക് അത്യാവശ്യം പാല് ബ്രെഡൊക്കെ വേണമെന്നാണ് പറഞ്ഞത്. അങ്ങനെ ഞാൻ പോയി രാവിലെ ഒരു 6:30 മണിയായപ്പോൾ തന്നെ പോയിട്ട് ഞങ്ങളുടെ കുറച്ചങ്ങ് നടക്കണോട്ടാ, വെളി ജംഗ്ഷനിൽ പോകണം. അവിടെ പോയി ബേക്കറിയിൽ നിന്ന് ബ്രെഡൊക്കെ മേടിച്ച് പാല് മേടിച്ച് പഴം മേടിച്ച് ഞാൻ തിരിച്ചു പോന്നു. ഒരു 10 വർഷം മുൻപാണ് ഞാനിങ്ങനെ സാധനങ്ങൾ പോയി ഒറ്റക്ക് മേടിച്ചേക്കണ കേട്ടോ. 10 വർഷം ത്തിൻ്റെ ഇപ്പുറത്ത് ഞാൻ ഇതുവരെ ഈ സാധനങ്ങൾ മേടിക്കാൻ ഇങ്ങനെ പോയിട്ടില്ല. കുട്ടികളൊക്കെ ചെറുതാ സമയത്ത് പപ്പിയില്ലാ സമയത്തൊക്കെ ഇങ്ങനെ അടുത്ത കടയിലൊക്കെ പോയി ഞാൻ സാധനങ്ങൾ മേടിക്കും. അതൊരു 10 വർഷം മുൻപാണ്. അപ്പോൾ എനിക്കൊരു എന്തോ പോലെ എനിക്ക് ഒറ്റക്ക് പോകാനൊക്കെ പറ്റില്ല, ഞാൻ ഒറ്റക്കെങ്ങും ഇങ്ങും പോകാറില്ല ഇപ്പോഴായിട്ട്. അങ്ങനെ ഏതായാലും നമ്മൾക്കൊരു അപകടം ആപത്തും വരുമ്പോൾ നമ്മൾ എന്ത് കാര്യങ്ങളും മറക്കുമല്ല. അങ്ങനെ അങ്ങോട്ട് പോയി സാധനങ്ങൾ മേടിച്ചിട്ട് വന്ന് വേഗം ബ്രെഡും പാല് ബൂസ്റ്റൊക്കെ ഇട്ടിട്ടങ്ങ് അങ്ങോട്ട് കൊടുത്ത്, അന്നത്തെ തിങ്കളാഴ്ച പിന്നെ ഇത്തിരി കഞ്ഞി കടല ഇഷ്ടമാണ്. അപ്പോൾ കടലയും കഞ്ഞിയും കൂടിയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഉച്ചക്കും കഞ്ഞിയൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാം കോരി കൊടുക്കണം. അപ്പോൾ അതൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ബുധനാഴ്ച രാവിലെ ഞാൻ ഈ സാധനങ്ങളെല്ലാം മേടിച്ചിട്ട് വന്ന് അന്നാണ് റിച്ചാർഡ് പറഞ്ഞത്. അപ്പോൾ റിച്ചാർഡ് 7:30 അവിടെ ലാൻഡ് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പിള്ളേരോട് മൂന്ന് പേരോടും പപ്പക്ക് അസുഖമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അതുങ്ങൾക്ക് കാണാൻ പറ്റാതെ ആകുമ്പോൾ അതായത് അവർ കാണുന്നില്ലല്ലോ ഇവിടെ എന്താന്ന്. അപ്പോൾ അവർ ഭയങ്കരമായിട്ട് വിഷമിക്കും, അവർ ഇതിനേലും കൂടുതലാണെന്നൊക്കെ പ്രതീക്ഷിക്കും. അതുകൊണ്ട് ഞാൻ പിള്ളേരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ റിച്ചാർഡ് എപ്പോഴും വരുമ്പോൾ ഇത് ജിത്തു ഉണ്ടല്ലോ ചേച്ചിയുടെ മോൻ, അവനാണ് കൂട്ടിക്കൊണ്ട് വരണത്. എപ്പോഴും അവൻ കാറിൽ പോയി അവൻ്റെ കാറിലാണ് അവനിവിടെ എത്തിക്കണത്. അപ്പോൾ അത് പതിവ് പോലെ തന്നെ അവനെ വിളിച്ച് ഞാൻ പറഞ്ഞിട്ട് വരണോട്ടാന്ന് പറഞ്ഞപ്പോഴത്തേക്കും അവർക്ക് അവിടെ ഈ സൂര്യഗ്രഹണത്തോട് ബന്ധപ്പെട്ട് അവർക്കും പല അസുഖങ്ങളും, അവനും വരാൻ പറ്റാത്ത അവസ്ഥ. അങ്ങനെ ആയി കഴിഞ്ഞപ്പോഴത്തേക്കും അവൻ എനിക്ക് വരാൻ പറ്റുമെന്ന് തോന്നണില്ല, തീരെ വയ്യാന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചേച്ചിയുടെ അടുത്ത് സംസാരിച്ച് ഇങ്ങനെ ജാക്സന് വയ്യാന്ന് ചേച്ചിയുടെ അടുത്ത് ഞാൻ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും ചേച്ചി പറഞ്ഞ് ഈ റൂബിക്കും വയ്യായിരുന്നു തിങ്കളാഴ്ച ദിവസം ഇങ്ങനെ ഭയങ്കര ചേഷ്ടകളാണ്. അപ്പോൾ ചേച്ചി പറഞ്ഞ് എടി അത് സൂര്യഗ്രഹണത്തിൻ്റെയാണ്. അപ്പോഴാണ് ഞാൻ ഓർക്കണത് പക്ഷിമൃഗാദികൾക്ക് പ്രശ്നം ഉണ്ടാകുക. അപ്പം ഞാൻ പറഞ്ഞു ആ ശരിയാണ്, എനിക്കറിയാമായിരുന്നെങ്കിലും ഞാനത് മറന്നുപോയെന്ന് പറഞ്ഞു. അപ്പോൾ ചേച്ചി പറഞ്ഞു ചേച്ചിയുടെ പൂച്ചയും ഇതുപോലത്തെ അവസ്ഥയിൽ നാക്കൊക്കെ നീട്ടി ഒച്ചപ്പാടും ഈ കൈ കൊണ്ടൊക്കെ ചേഷ്ടകൾ അതൊക്കെ ആയിരുന്നു പൂച്ചയുടെയും അവസ്ഥയെന്ന് പറഞ്ഞു. അപ്പോൾ ബുധനാഴ്ച ചൊവ്വാഴ്ച രാവിലെ ആയപ്പോഴത്തേക്ക് റൂബിയുടെ മാറി, അതുപോലെ തന്നെ അവരുടെ പൂച്ചയുടെ മാറി എന്ന് പറഞ്ഞിട്ടാ ഞാനിങ്ങനെ ചേച്ചിനെ ചൊവ്വാഴ്ച കാലത്തെ വിളിച്ച്, രാത്രിയാണല്ലോ പ്രശ്നം ഉണ്ടാകണത്, ചൊവ്വാഴ്ച കാലത്ത് ചേച്ചിനെ വിളിച്ച് ഇങ്ങനെ ജാക്സൺ വയ്യാന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവർ പറയുകയും ചെയ്ത് അവരുടെ പൂച്ചയ്ക്ക് ഇങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ അതേതായാലും അതിൻ്റെയാണ് റൂബിക്ക് ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, നോർമലായിട്ടുണ്ട്. അപ്പോൾ പിറ്റേ ദിവസം തന്നെ നോർമലായി. അങ്ങനെ ബുധനാഴ്ച അപ്പോൾ റിച്ചാർഡിനെ കൊണ്ടുവരാൻ ആരുമില്ല. അപ്പോൾ റിച്ചാർഡ് പറഞ്ഞ് മമ്മി ജിത്തുച്ചേട്ടന് പാടില്ല എന്നാ പറഞ്ഞ. അപ്പം ഞാൻ പറഞ്ഞു ആ അങ്ങനെ എന്തോ അവർക്ക് എന്തോ ബുദ്ധിമുട്ടുണ്ടായി, ഇങ്ങനെ സൂര്യഗ്രഹണത്തിൻ്റെയൊക്കെ ആണെന്നാണ് പറഞ്ഞത്, എന്തോ ബുദ്ധിമുട്ടുണ്ടെന്ന് പറഞ്ഞു. ചേച്ചിക്കും വയ്യ ജിത്തുവിനും വയ്യ എന്ന് പറയും. അങ്ങനെ റിച്ചാർഡ് പറഞ്ഞു അങ്ങനെയാണെങ്കിൽ രാവിലെ അല്ലേ പപ്പനെ വിട്, പപ്പ വരുവാന്ന് ചോദിച്ചു. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം അതിന് മുമ്പത്തെ പ്രാവശ്യമൊക്കെ റയനെ പപ്പയാണ് എയർപോർട്ടിൽ കൊണ്ടാക്കി കൊടുത്തത്. കാരണം അത് രാവിലെ ആയിരുന്നു. രാവിലെ ആകുന്നേരത്ത് പപ്പക്ക് ഡ്രൈവ് ചെയ്യാൻ എളുപ്പമാണ്. ഇങ്ങനെ ഇത് വൈകുന്നേര സമയം രാത്രി സമയമൊന്നും പപ്പ അധികം ഡ്രൈവ്, തിരക്ക് വന്നു കഴിഞ്ഞാൽ പപ്പക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇരുട്ടൊക്കെ ആയി കഴിഞ്ഞാൽ ഡ്രൈവ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അപ്പം അതുകൊണ്ട് കാലത്ത് അല്ലേ മമ്മി പപ്പ വരുവാന്ന് ചോദിച്ചു. അപ്പം പിന്നെ എനിക്ക് പറയാതിരിക്കാൻ പറ്റൂല. അപ്പം ഞാൻ പറഞ്ഞു എടാ പപ്പക്ക് ഇങ്ങനെ വയ്യ, പപ്പക്ക് കിടപ്പാണ്, ഒട്ടും എഴുന്നേക്കാൻ പറ്റണില്ല, നേരെ നിൽക്കാനേ പറ്റണില്ല, നിൽക്കുന്നില്ല, ബെഡിൽ തന്നെയാണ് യൂറിൻ പാസ് ചെയ്യണതൊക്കെ ബെഡിൽ തന്നെയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ പപ്പക്കാണെങ്കിൽ ഇത് നമ്മുടെ കോൺസ്റ്റിപ്പേഷൻ ഉണ്ടായിരുന്നു, വയറ്റിൽ നിന്ന് പോകുന്നുണ്ടായിരുന്നില്ല. അപ്പം അത് ഒരു അസ്വസ്ഥത ഉണ്ടായിരുന്നു, അതും കൂടുതൽ അസ്വസ്ഥത ഉണ്ടായിരുന്നു. പിന്നെ പപ്പ പ്രഷറിൻ്റെ ടാബ്ലറ്റ് കഴിക്കുന്ന ആളാണ് കേട്ടോ. ഒരു 10 വർഷമായിട്ട് പ്രഷറിൻ്റെ ടാബ്ലറ്റ് കഴിക്കുന്നുണ്ട്. അപ്പോൾ പ്രഷറിൻ്റെ കുഴപ്പങ്ങളില്ലാന്ന് എനിക്കറിയാം, ഡെയിലി ടാബ്ലറ്റ് കഴിക്കുന്നുണ്ട്.
ഈ ചൊവ്വാഴ്ച രാവിലെ ഞാനാണ് പ്രഷറിൻ്റെ ടാബ്ലറ്റ്, അപ്പോൾ ഡോക്ടറിൻ്റെ തന്ന ടാബ്ലറ്റും പിന്നെ പ്രഷറിൻ്റെ ടാബ്ലറ്റും കൂടി കൊടുക്കാൻ പറഞ്ഞിരുന്നത്. അപ്പോൾ പ്രഷറിൻ്റെ ടാബ്ലറ്റ് എടുത്തിട്ട് എല്ലാ ടാബ്ലറ്റും ഇങ്ങനെ കിടക്കണല്ലേ, വായിലേക്ക് വെച്ച് കൊടുത്തിട്ട് വെള്ളം ഒഴിച്ച്, ആൾ കാണണില്ല, ടാബ്ലറ്റൊന്നും കാണണില്ല, വായിലേക്ക് വെള്ളം ഒഴിക്കുക, ടാബ്ലറ്റ് വെക്കുക, അങ്ങനെയാണ് കൊടുത്തോണ്ടിരുന്നത്. അങ്ങനെ ദേ ചൊവ്വാഴ്ച ഞാൻ പ്രഷർ ടാബ്ലറ്റ് കൊടുത്ത് ഡോക്ടർ തന്ന മരുന്ന് കൊടുത്ത്, ബുധനാഴ്ചയും അങ്ങനെ മരുന്നുകൾ പ്രഷറിൻ്റെ ടാബ്ലറ്റ് കൊടുത്ത് മരുന്നെല്ലാം വായിൽ ഇട്ട് കൊടുത്തിട്ട് എഴുന്നേക്കാൻ പറ്റാതെ കിടക്കണല്ലേ. ഇന്ന് വ്യാഴാഴ്ച, ഇപ്പം ഞാൻ ഈ വീഡിയോ ഇടാൻ പോണ വ്യാഴാഴ്ച, ഇത് സംസാരിക്കണ വ്യാഴാഴ്ച. വ്യാഴാഴ്ച രാവിലെ പപ്പ ഒന്ന് എഴുന്നേറ്റ്, പപ്പ എഴുന്നേറ്റിട്ട് ഇരിക്കാൻ പറ്റി, എന്താണ് ഇരിക്കാൻ പറ്റി, നടക്കാൻ പറ്റി, അങ്ങനെ. അപ്പം റിച്ചാർഡ് പറഞ്ഞ്, എന്നാൽ ഇപ്പം നമുക്ക് ഇപ്പം പപ്പ എഴുന്നേറ്റില്ല, നമുക്ക് എത്രയും പെട്ടെന്ന് ഫാത്തിമ ഡോക്ടറിൻ്റെ അടുത്തേക്ക് ഒന്ന് കൊണ്ടുപോയിട്ട് ഒന്ന് ചെക്കപ്പ് ചെയ്യുക, ആളെ കൊണ്ടേ കാണിക്കാന്ന് പറഞ്ഞു. അപ്പോൾ പപ്പയുടെ അടുത്ത് പറഞ്ഞപ്പോൾ സമ്മതിച്ച്. അങ്ങനെ പപ്പ എഴുന്നേറ്റ്, കുഴപ്പമില്ല. എന്താ റൂബി? ആ പപ്പ എഴുന്നേറ്റ് കുഴപ്പമില്ലാത്ത രീതിയിലായി. അപ്പം പറഞ്ഞ് അന്ന് ടാബ്ലറ്റൊക്കെ എടുത്ത് ഭക്ഷണമൊക്കെ കഴിച്ച് ടാബ്ലറ്റൊക്കെ എടുക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ടാബ്ലറ്റൊക്കെ എടുത്ത് പ്രഷറിൻ്റെ ടാബ്ലറ്റ് കയ്യിലേക്ക് കൊടുത്തു കഴിഞ്ഞപ്പോൾ ഇത് പ്രഷറിൻ്റെ ടാബ്ലറ്റ് അല്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ നോക്കുമ്പോഴത്തേക്കും റയൻ്റെ അലർജിയുടെ ടാബ്ലറ്റ് ആ കൂട്ടത്തിലുണ്ടായിരുന്നു. അതും ഫുൾ ഒരു എടുക്കാത്ത ഒരു സ്ട്രിപ്പ് ഉണ്ടായിരുന്നു, എടുത്ത സ്ട്രിപ്പ് ഉണ്ടായിരുന്നു. ഞാൻ വിചാരിച്ച അതാണ് പ്രഷറിൻ്റെ ടാബ്ലറ്റ്. നമുക്കൊരു ബോധമില്ലാത്ത അവസ്ഥയായിപ്പോയി. അങ്ങനെ പ്രഷറിൻ്റെ ടാബ്ലറ്റ് എന്നും പറഞ്ഞ് ഞാൻ കൊടുത്തത് അലർജിയുടെ ടാബ്ലറ്റ് ആയിരുന്നു. അപ്പോൾ അത് പപ്പക്ക് ഭയങ്കരമായിട്ട് പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ട് പപ്പ പറഞ്ഞത് എൻ്റെ തല കറക്കം കുറഞ്ഞ് മാറിയിട്ടുണ്ട്, പക്ഷേ എനിക്ക് തല മരവിച്ചിരിക്കണമെന്ന് പറഞ്ഞാൽ. അപ്പം നോക്കുമ്പോഴാണ് പ്രഷറിൻ്റെ ടാബ്ലറ്റ് കൊടുത്തിട്ടില്ല 2 ദിവസമായിട്ട്. മൂന്നാം ദിവസവും ഞാൻ അലർജി ടാബ്ലറ്റാണ് കയ്യിൽ കൊടുത്തേക്കണത്. അപ്പം പപ്പ കയ്യിൽ ടാബ്ലറ്റ് മേടിച്ച് വായിലേക്ക് ഇടാനുള്ള ഒരു അവസ്ഥയായി കഴിഞ്ഞപ്പോഴത്തേക്കാണ് ഈ ടാബ്ലറ്റ് ഇതല്ലെന്ന് പറഞ്ഞത്. അപ്പോൾ പപ്പക്ക് ടെൻഷനായി. പക്ഷെ പപ്പ എന്നെ ഒന്നും പറഞ്ഞില്ല. ഞാനാണെങ്കിൽ എന്തോരം ചീത്ത പറഞ്ഞാലെന്ന് ഞാൻ വിചാരിച്ചു, ഒന്നും പറഞ്ഞില്ല. അങ്ങനെ വേഗം തന്നെ ഞങ്ങൾ ഡോക്ടറിൻ്റെ അടുത്തേക്ക് പോയി. പിന്നെ കുഴപ്പമില്ല, പപ്പ നടക്കാനും ഗേറ്റ് തുറക്കാനൊക്കെ പപ്പയാണ് നിന്ന് കേട്ടോ, ഒരു കുഴപ്പമില്ല. ഞാൻ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട്, കുറച്ച് കുറച്ചായിട്ട് വീഡിയോ എടുത്തിട്ടുണ്ട്, അത് ഞാൻ നാളെ കാണിക്കാം. അങ്ങനെ ഞങ്ങൾ ഇത് ക്ലിനിക്കിൽ പോയി ഡോക്ടറിനെ വിസിറ്റ് ചെയ്ത് ഡോക്ടർ ചെക്കപ്പ് ചെയ്ത് ഒരു കുഴപ്പമില്ല. കുഴപ്പം ഇപ്പം ഉള്ളത് പ്രഷർ കൂടി നിൽക്കുന്നതാണ്. കാരണം പ്രഷറിൻ്റെ ടാബ്ലറ്റ് കഴിച്ചിട്ടില്ല. അപ്പോൾ അത് ഒരു മഹാഭാഗ്യം, വേറെ കുഴപ്പങ്ങളൊന്നും ഉണ്ടാകുന്നില്ല. അപ്പോൾ അങ്ങനെ ടാബ്ലറ്റൊക്കെ കഴിച്ച് ഇപ്പം ഞാനിത് ഭയങ്കര ചൂട് കൊണ്ട് എനിക്ക് ഇരിക്കാൻ പറ്റാതെ AC ഇട്ടിരിക്കാൻ വേണ്ടി ഞാൻ റോജർ കിടക്കണ മുറിയിൽ വന്നിരുന്ന് AC ഇട്ടിട്ട് റൂബിക്കൊപ്പം ഇരിക്കാമല്ലോ. അപ്പം അങ്ങനെ ഞാൻ റൂബിങ്ങളുടെ മോളിൽ വന്നിരുന്നിട്ട് ഈ ഒരു വീഡിയോ ചെയ്യുന്നതാണ്. നിങ്ങൾ ഇത്രയും പേര് കമൻസ് ഇട്ട് ഇത് അന്വേഷിച്ചത് കൊണ്ട് മാത്രം ഞാനിത് ഷെയർ ചെയ്യണ്ടെന്ന് വിചാരിച്ചിരുന്നൊരു കാര്യം. അപ്പോൾ ഇപ്പോൾ പപ്പ ഓക്കെയാണ്. അപ്പോൾ ഇനിയത്തെ നമ്മൾ വീഡിയോ കുറച്ച് ഡെയിലി ഇപ്പം ഈ 3-4 ദിവസത്തെ വീഡിയോ റിച്ചാർഡ് വന്ന്, അത് ഞാൻ പറഞ്ഞില്ല, റിച്ചാർഡ് വന്ന്, റിച്ചാർഡ് ഒരു 8:15 8:30 ആയപ്പോഴത്തേക്കും ഇന്നലെ എത്തി ഇവിടെ.
അപ്പോൾ അവൻ വന്നതിന് ശേഷം പിന്നെ പപ്പ അപ്പോഴും പപ്പ എഴുന്നേറ്റിട്ടില്ല, പപ്പ കിടപ്പ് തന്നെയാണ്. അവൻ വന്ന് ഇന്നലെ രാത്രിയും കഴിഞ്ഞ്. അപ്പോൾ അപ്പം തന്നെ പോകാം, ഡോക്ടറിൻ്റെ അടുത്ത് പോകാൻ പറഞ്ഞിട്ട് പപ്പ എഴുന്നേക്കണില്ലല്ലോ. അപ്പോൾ എനിക്ക് എഴുന്നേക്കാൻ പറ്റില്ല, എഴുന്നേക്കാൻ പറ്റില്ല, തല നേരെ ആവട്ടെ എന്നിട്ട് പോകാം. അപ്പോൾ ഏതായാലും ആ മരുന്ന് ഡോക്ടറിൻ്റെ കഴിച്ച് കഴിയുമ്പോൾ തന്നെ ഈ സംഭവങ്ങളെല്ലാം മാറി. ഇയർ ബാലൻസിങ്ങിൻ്റെ തന്നെയാണ് എന്ന് പറഞ്ഞ് അപ്പോൾ അതെല്ലാം മാറിയിട്ടുണ്ട്. പക്ഷേ ഈ പ്രഷറിൻ്റെ ടാബ്ലറ്റ് മുടങ്ങിയതുകൊണ്ടാണ് തലക്ക് പെരുപ്പും ഭാരവും അതുപോലെ ഈ ഞരമ്പുകൾ കിടന്ന് അടിക്കുന്നുണ്ട് തലവേദന. അപ്പോൾ അത് പ്രഷറിൻ്റെ ടാബ്ലറ്റ് കഴിച്ച് കഴിഞ്ഞാൽ മാറിക്കോളൂന്ന് ഇത് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ ഇനി ഈ മരുന്ന് തന്നെ മതി. ഇപ്പം ഇന്ന് ഞങ്ങൾ ചെക്കപ്പിന് പോയപ്പോഴത്തേക്കും വേറെ മരുന്നൊന്നും വേണ്ട, ഒരു കുഴപ്പമില്ല, ഈ പ്രഷറിൻ്റെ ഒരു വേരിയേഷനെ കാണിക്കുന്നുള്ളൂ. അത് ഈ ടാബ്ലറ്റ് കഴിക്കാതിരുന്നത് എൻ്റെ ഒരു വലിയൊരു തെറ്റായിപ്പോയി, അതാണെന്ന് പറയും. അങ്ങനെ ഇപ്പോൾ ഓക്കെയാണ്, കുഴപ്പങ്ങളില്ല. പക്ഷേ ഇത്രയും ദിവസം അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടിലായത് അതുകൊണ്ട് വീഡിയോ ഇടാതിരുന്നത്. വീഡിയോ എടുത്തൊക്കെ കുറച്ച് കുറച്ച് വെച്ചേക്കുന്നത് ചേർത്തിട്ട് നാളെ ഞാൻ ഇട്ട് കാണിക്കാം. റിച്ചാർഡ് വന്നതും എല്ലാം ഇട്ട് കാണിക്കാം, അത് നാളെ. ഇപ്പം ഏതായാലും ഞാൻ അർജൻറ്റായിട്ട് ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് വേണ്ടിയിട്ട് അപ്ലോഡ് ചെയ്യുന്നു. അപ്പോൾ ഇനി നാളെ നമുക്ക് റുട്ടീൻ വീഡിയോ ഒക്കെ ഇട്ട് കാണാം. പിന്നെ എല്ലാവരോടും നന്ദിയുണ്ട്. എല്ലാവരും എന്നെ അന്വേഷിക്കുന്നത് തന്നെ ഒരു വലിയൊരു പ്രാർത്ഥനയാണ്. അപ്പോൾ എല്ലാവരുടെയും ഒരു കരുതലും എല്ലാം കൂടി ചേർന്നിട്ട് നമ്മൾക്ക് കുഴപ്പങ്ങൾ കൂടാതെ നമ്മൾ നല്ലെന്നുണ്ടെങ്കിൽ ഞാൻ റിച്ചാർഡ് വന്നപ്പോൾ പറയുന്നുണ്ട്, ഇത് ഈ ഒരു ചെറിയൊരു കാര്യമാണ്. നേരെ മറിച്ച് അന്ന് രാത്രി വല്ല അറ്റാക്ക് അങ്ങനത്തൊക്കെയുള്ള സംഭവങ്ങളൊക്കെയാണ് ആയിരുന്നു കൊണ്ടുവന്ന് നിവൃത്തിയില്ല.
അപ്പൊ തന്നെ ഹോസ്പിറ്റലില്ല.
അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. അതാണ് ഞാൻ ശരിക്കും അന്ന് പേടിച്ച്, രാത്രി ഒറ്റക്കായതുകൊണ്ട് തന്നെ ഭയങ്കരമായിട്ട് പേടിച്ച്. പക്ഷെ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടായില്ല. ദൈവം ഇതുവരെയും സംരക്ഷിച്ച് ഇരുത്തിയിട്ടുണ്ട്. ഇതൊക്കെ എന്തെന്നാണ് വലിയ അത്ഭുതങ്ങളായിട്ടാണ് ഞാൻ കാണുന്നത് കേട്ടോ. വലിയ അത്ഭുതങ്ങൾ. ഒരത്ഭുതം തിരക്കി നമ്മൾ എങ്ങും പോകണ്ട. നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഈ കാര്യങ്ങളൊക്കെ തന്നെയാണ് ഏറ്റവും വലിയ അത്ഭുതങ്ങളെന്ന് ഉറച്ചു വിശ്വസിക്കുന്ന ആളാണ്. അപ്പം അങ്ങനെ ഒരു അത്ഭുതമാണ് ഇപ്പോൾ ഈ 2 ദിവസത്തിനുള്ളിൽ നമ്മുടെ വീട്ടിൽ ഉണ്ടായത്. അതിൽ നിന്നും പപ്പ റിക്കവറായി. കാണിക്കാം നാളെ, ഞാൻ എടുത്തു വെച്ച വീഡിയോകൾ കാണിക്കാം. അപ്പോൾ എല്ലാവരോടും നന്ദി. അത് വന്നിട്ട് കണ്ടില്ലല്ല എന്ന് കമൻസ് ഇട്ടവരോടും നന്ദി. മനസ്സിൽ വിചാരിച്ച് കണ്ടില്ലല്ല, കമൻസ് ഇടാതെ തന്നെ മനസ്സിലിങ്ങനെ വിചാരിച്ചിരിക്കുന്ന ഒരുപാട് 3 ദിവസമായിട്ട് കണ്ടില്ലല്ലോ. അപ്പോൾ എല്ലാവരോടും ഒരുപാട് നന്ദി, സ്നേഹം. അപ്പോൾ നമുക്കിനി നാളെ നമ്മുടെ റുട്ടീൻ വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ റിച്ചാർഡ് വന്നതും ഞാൻ അതിനകത്ത് ഉൾപ്പെടുത്താം. Thank you.